ഇന്നെൻ്റെ സ്പെഷ്യൽ തലക്കറി, നെമ്മീൻ്റെ തലക്കറി. ഇനി നമുക്ക് മസാല സെറ്റ് ചെയ്യാം. തലക്കറി വെക്കാനുള്ള മസാല സെറ്റ് ചെയ്യാം. ആദ്യം നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണയൊക്കെ ലേശം മതി കേട്ടോ, മുളക് പൊടി വറുക്കാനുള്ളതാണ്. നമ്മുടെ ചെറിയ ഉള്ളി അങ്ങോട്ടിട്ട് കൊല്ലത്തിപ്പോൾ മീനൊന്നും കിട്ടാനില്ല. എന്തായാലും തലയെങ്കിൽ തല. മുളക് പൊടി ഇട്ടേ. മുളക് പൊടിയും മല്ലിപ്പൊടിയും ചേർത്ത് വേണം മൂപ്പിക്കാൻ. ഇത്തിരി ഒന്ന് മൂത്താൽ മതി. പക്ഷെ നെമ്മീൻ കറി വെക്കുമ്പോൾ ഇങ്ങനല്ല കേട്ടോ, തലക്കറിക്ക് ഇങ്ങനെയൊക്കെ മതി. മഞ്ഞൾപ്പൊടി, ഉലുവാപ്പൊടി, കുരുമുളക് പൊടി. ഇത് മിക്സിയിലോട്ടിട്ടടിക്കാം. ഇത് മിക്സിയിലിട്ട് അടിക്കുമ്പോൾ ഒരു നെല്ലിക്ക വലിപ്പത്തിന് പുളി എടുക്കണം. സാധാരണ നമ്മൾ വടക്കം പുളിയാണ് നെമ്മീൻ കറിക്ക് ഉപയോഗിക്കുന്നത്. പക്ഷെ ഞാൻ തലക്കറിക്ക് ഈ പുളിയേ ഉപയോഗിക്കാറുള്ളൂ. അത് എൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ സൗണ്ട് കേൾക്കുന്നത് ഇന്ന് നമ്മുടെ ഇവിടെ പുതിയകാവ് അമ്പലത്തിൽ പൊങ്കാല നടക്കുക. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിക്കാം. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, എൻ്റെ ഫേവറേറ്റ് കറുവേപ്പില. കറുവേപ്പില ഏത് കറിക്കും എനിക്ക് കൂടുതൽ വേണം. ഒരു 2 തക്കാളി. ഇനി ഇതിലോട്ട് നമ്മുടെ അരപ്പങ്ങ് ആഡ് ചെയ്യാം. നമ്മളെല്ലാ മസാലയും കൂടെ മിക്സിയിലിട്ട് അടിച്ചതാണേ. കാര്യം തലക്കറിക്ക് കൊഴുപ്പ് വേണമെങ്കിൽ മിക്സിയിലിട്ടൊന്ന് അടിക്കണം. മുളക് പൊടിയൊക്കെ ചേർത്താൽ മുളക് പൊടി അതിനകത്ത് മൂപ്പിച്ച് ചേർത്താൽ മതി, പക്ഷെ എന്നാലും കൊഴുപ്പ് കിട്ടത്തില്ല. ഇത് നമ്മുടെ അരപ്പിനകത്ത് മിക്സിയിലടിച്ച ബാക്കിയൊന്ന് അരപ്പിലുള്ള വെള്ളം, ഇത്രയും വെള്ളം ചേർത്താൽ മതി. ഗ്രേവി ഒത്തിരിയൊന്നും വേണ്ട. ആവശ്യത്തിനുള്ള വെള്ളം, ആവശ്യത്തിന് ഉപ്പുപൊടി. എളുപ്പത്തിൽ വെക്കാൻ പറ്റുന്ന ഒരു സിമ്പിൾ കറിയാണ്. ഇതിനകത്ത് കൂടുതലായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ഒന്നും തന്നെ ഇല്ല. പണ്ടൊക്കെ ഞങ്ങൾ തല വാങ്ങിച്ചാൽ ഇങ്ങനെയാണ് വെക്കാറ്. ഇനി ഇപ്പോഴത്തെ പിള്ളേർ എങ്ങനെയാണ് വെക്കുന്നതെന്ന് അറിയത്തില്ല. ഇനി ഇത് അടച്ച് വേവിക്കാം. ഒരു 5 മിനിറ്റ് കഴിഞ്ഞു. നമുക്ക് നല്ല ചൂട്, നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. തിളച്ച് വരുന്നതേ ഉള്ളൂ. നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. ഒത്തിരി ഇളക്കണ്ട, ചെറുതായിട്ടൊന്നിങ്ങനെ ഇളക്കി കൊടുക്കാം. ആഹാ, നല്ല മണം. ഇപ്പോഴേ എൻ്റെ വായിക്കൂടെ വെള്ളം വരുന്നു.
ഇപ്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക, കുറവായിട്ട് തോന്നുന്നു. ഇവിടെ കപ്പയും കൂടെ വേണമായിരുന്നു, പക്ഷെ കിട്ടിയില്ല. പൊങ്കാല ആയതുകൊണ്ട് പോയി മേടിക്കാനൊന്നും ആരുമില്ല. ഇങ്ങനെയുണ്ട് തലക്കറി. സൂപ്പർ. ഇത് നിൽക്കാൻ വയ്യ, നല്ല മണം. അപ്പോൾ ഇത് നിങ്ങൾ ഈ തല വാങ്ങിച്ചിട്ട് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക.